Colonel Padmanabhan sir 3 പതിറ്റാണ്ടിലധികം സൈനിക സേവനം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ വിമുക്ത ഭടന്മാരുടെയൊക്കെ അങ്ങനെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് അവർക്കെല്ലാം ഒരു സഹായവുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു. സാർ, ഈ ഡിഫൻസിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ ഒരു സൈനിക സേവനത്തിലേക്ക് എത്തുന്നത്?
ഇങ്ങനൊരു ചോദ്യം, ആ ലാസ്റ്റ് ചോദ്യം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം അതിൻ്റെ ഉത്തരം ഞാൻ പറയുകയാണെങ്കിൽ അതൊരു തമാശയായിട്ട് തോന്നും. പക്ഷേ അതിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക് എങ്ങനെ പട്ടാളത്തിൽ ചേരാം, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളതിലൊരു മെസ്സേജ് ഉള്ളത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊരു 2-3 വരി പറയാതെ പറ്റില്ല. എൻ്റെ കുടുംബത്തിൽ ഒരു 7 തലമുറ എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിൽ ആരും മിലിറ്ററിയിൽ ഉണ്ടായിട്ടില്ല. തൃശ്ശൂർ ജില്ലയിൽ ടൗണിൽ തന്നെയുള്ള പുങ്കുന്നം എന്ന് പറഞ്ഞ പുഷ്പഗിരി ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. സ്കൂളിൽ പഠിക്കുമ്പോഴൊന്നും NCCയിലോ ഒരു ഫുട്ബോളിലോ അല്ലെങ്കിൽ ഒരു കായിക ഇതിലോ ഒന്നിലും ഞാൻ തരക്കേടില്ലാതെ പഠിക്കും വരും എന്നുള്ള ഒരു ഇതിൽ ഞാൻ പട്ടാളത്തിൽ ചേർന്ന പിന്നെ ഞാൻ പഠിച്ചിരുന്ന കേരളവർമ്മ കോളേജിൽ എന്നെ പഠിപ്പിച്ചൊരു ഭവാനി ടീച്ചറുണ്ട്. ആ ടീച്ചർ കണ്ടപ്പോൾ എന്നോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം, ഈ തോക്കൊക്കെ എടുത്ത് പിടിക്കുമ്പോൾ പത്മനാഭന് പേടിയാവില്ലേ? കാരണം അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നൊരു പത്മനാഭൻ അതായിരുന്നു. എൻ്റെ അമ്മ പറയും, അമ്പലത്തിൽ കഥന കൊട്ടുമ്പോൾ ചെവിയിൽ കൈവച്ചിരുന്ന കൊച്ചായിരുന്നല്ലോ നീ, എങ്ങനെ ഇതിൽ പോയി പെട്ടു? അതൊക്കെ ഒരു ദൈവനിയോഗമായിട്ട് ഞാൻ ഇന്ന് കാണുന്നു. എങ്ങനെ ചേർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 87 88 കാലത്ത് ഞാൻ തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ ഫിസിക്സ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് പാലക്കാട് വിക്ടോറിയ കോളേജിൽ MSc ഫിസിക്സും പഠിച്ച് ആ കാലഘട്ടം ആലോചിച്ചാൽ അന്നത്തെ യുവതലമുറയ്ക്ക് എത്രയും പെട്ടെന്ന് ഒരു ജോലിയിൽ കയറുക, എൻ്റെ വളരെ നോർമലായിട്ടുള്ളൊരു lower middle income group family ആയിരുന്നു. എനിക്കൊരു ജോലി കിട്ടേണ്ടത് കുടുംബത്തിൻ്റെ ആവശ്യമായിരുന്നു. അപ്പോൾ ആദ്യം കിട്ടിയ ജോലിയിൽ അങ്ങോട്ട് സെറ്റിലാവുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഒരു ടെൻഡൻസി ആയിരുന്നു അന്ന്. അപ്പോൾ എനിക്ക് MSc കഴിഞ്ഞതും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രൊബേഷണറി ഓഫീസ് പരീക്ഷ ഞാൻ പാസ്സായി, ഇൻ്റർവ്യൂ പാസ്സായി നിൽക്കുന്നൊരു സമയമായിരുന്നു. പാലക്കാട് ഈ BPL TV ഉണ്ടാക്കുന്ന കമ്പനി കഞ്ചിക്കോട് ഉണ്ടായിരുന്നു. അവരുടെ ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായിട്ട് ജോലി കിട്ടി നിൽക്കുന്ന സമയമായിരുന്നു. ഞാൻ പഠിച്ച കേരളവർമ്മ കോളേജിൽ തന്നെ അധ്യാപകനാവാനുള്ളൊരു നല്ലൊരു ചാൻസ് തെളിഞ്ഞു വന്ന സമയമായിരുന്നു. എനിക്ക് അധ്യാപകനാവാനായിരുന്നു ശരിക്ക്, അതും കോളേജ് അധ്യാപകനാവാനായിരുന്നു എൻ്റെ ആഗ്രഹം. ഇന്നും ആ ഒരു ആഗ്രഹം മനസ്സിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് ഓരോ രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഇന്നും പല കോളേജുകളിലൊക്കെ പോയി കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും.